Doctor Remya's Health ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Ramya, Vijaya Homeopathy Speciality Clinic, Amaravila. ഇന്ന് ഞാൻ മഞ്ഞപ്പിത്തത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. മഞ്ഞപ്പിത്തം എന്ന് വെച്ചാൽ ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. നമ്മുടെ രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് സാധാരണ നിലയിലും കൂടുതലാവുമ്പോഴാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ബിലിറൂബിൻ്റെ ലെവൽ സാധാരണയിൽ കൂടുതലെന്ന് വെച്ചാൽ രണ്ടിൽ കൂടുതലാവുമ്പോഴാണ് ലക്ഷണങ്ങൾ മെയിൻലി പ്രകടമാകുന്നത്. മഞ്ഞപ്പിത്തം എന്ന് വെച്ചാൽ കരളിൻ്റെ രോഗം മാത്രമല്ല. മഞ്ഞപ്പിത്തത്തെ നമുക്ക് മൂന്നായി തിരിക്കാം: Pre hepatic, hepatic and post hepatic reason. അതായത് കരളിന് മുന്നേ ഉള്ള തടസ്സം കാരണം വരാം, കരളിലുള്ള പ്രശ്നം കാരണം വരാം, അല്ലാതെ വേറെ പോസ്റ്റ് ഹെപ്പാറ്റിക് കാരണങ്ങൾ കൊണ്ടും മഞ്ഞപ്പിത്തം ഉണ്ടാകാം. കരളിന് മുന്നേ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ bilirubin RBC break down ആയത് മൂലം ഉണ്ടാവുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ബിലിറൂബിൻ എന്ന് പറഞ്ഞാൽ. ഈ ബിലിറൂബിൻ കൂടുതലായിട്ടുണ്ടാവുന്നത് കാരണം, അതായത് ഹീമോളിറ്റിക് അനീമിയ പോലുള്ള അസുഖങ്ങളിലാണ് ഇങ്ങനെ വരുന്നത്. ഹീമോളിറ്റിക് അനീമിയയിൽ നമുക്ക് ബിലിറൂബിൻ കൂടുതലായി കാണും. ആ കണ്ടീഷനിൽ പക്ഷേ ബിലിറൂബിൻ ലെവൽ 5 മില്ലി ഇതിൽ കൂടുതൽ പോകാറില്ല. രണ്ടാമതായി പോസ്റ്റ് ഹെപ്പാറ്റിക് കോസസ്, അതായത് കരളിന് വെളിയിലുള്ള തടസ്സം കാരണം വരും. മെയിൻലി ഗോൾ സ്റ്റോൺ കാരണം, പാൻക്രിയാറ്റിക് കാർസിനോമ കാരണം, കൊളാഞ്ചിയോ കാർസിനോമ എന്നീ കണ്ടീഷൻ വരുമ്പോഴാണ് ഈ ഒബ്സ്ട്രക്റ്റീവ് Jaundice ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മുടെ ലിവർ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പിത്തരസം കുടലിലേക്ക് എത്താതെ ആ പിത്തക്കുഴലിൽ വരുന്ന തടസ്സമാണ് ഇത് ഇവിടെ മെയിൻ കാരണം. ഇങ്ങനെയുള്ള കേസുകളിൽ ഡയറക്റ്റ് ബിലിറൂബിനായിരിക്കും കൂടിയിരിക്കുന്നത്. ഈ കേസുകളിൽ നമുക്ക് പിന്നെ വേറൊന്നും അറിയാൻ പറ്റുന്നത് യൂറിനിൽ ബിലിറൂബിൻ കൂടുതലായിരിക്കും. മൂന്നാമതായി മഞ്ഞപ്പിത്തം വരുന്നത് ഹെപ്പാറ്റിക് കോസ്, അതായത് കരളിൽ തന്നെയുള്ള പ്രശ്നം കാരണമാണ്. അതിൽ പ്രധാനമായും ഉള്ളതാണ് വൈറൽ Hepatitis. വൈറൽ Hepatitis തന്നെ പല വിധമുണ്ട്. Hepatitis A, B, C, D, E അങ്ങനെ പല ടൈപ്പിലുണ്ട്. അതിൽ തന്നെ വെള്ളത്തിൽ കൂടി പകരുന്ന ഫീക്കോ ഓറൽ റൂട്ട് വഴി പകരുന്നതുമുണ്ട്, sexually transmitted or blood route വഴി പകരുന്നതുമുണ്ട്. എയും ഇയും മെയിൻലി ഫീക്കോ ഓറൽ റൂട്ട് വഴിയാണ് പകരുന്നത്. ബിയും സിയും ബ്ലഡ് ട്രാൻസ്മിറ്റഡ് ആണ്. ആൽക്കഹോളിക് Hepatitis എന്നൊരു കണ്ടീഷൻ, അത് ആൽക്കഹോൾ കൂടുതൽ യൂസ് ചെയ്യുന്നവരിൽ വരുന്നതാണ്. പിന്നെ വേറൊരു ടൈപ്പാണ് ഇസ്കീമിക് Hepatitis, അതായത് ലിവറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കാരണം Hepatitis ഉണ്ടാവുന്നു. അത് മെയിൻ കാരണമെന്ന് വെച്ചാൽ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കാണ്. ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് BP കുറയുകയും അതുവഴി ലിവറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും ഇസ്കീമിക് ഹെപ്പറ്റൈറ്റിസിലേക്ക് പോവുകയും ചെയ്യുന്നു.
വേറൊരു കാരണമെന്ന് വെച്ചാൽ ഡ്രഗ് ഇൻഡ്യൂസ്ഡ്. അതാണ് നമുക്ക് കോമൺലി എല്ലാവരിലും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഡ്രഗ് കൂടുതൽ യൂസ് ചെയ്യുന്നത്, അത് മെയിൻലി നമ്മുടെ പാരസെറ്റമോൾ, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ തന്നെ ഓവറായിട്ട് ചെറിയ അസുഖങ്ങൾക്ക് പോലും പാരസെറ്റമോൾ കൂടുതൽ കഴിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ Hepatitis വരാൻ സാധ്യതയുണ്ട്. പിന്നെ കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായി സ്റ്റാറ്റിൻ ഗുളിക കഴിക്കുന്നവർക്ക് വരുന്നുണ്ട്. വേറെ TB പോലുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായി ഗുളിക കഴിക്കുന്നവർക്കും ഇത് കണ്ടുവരുന്നുണ്ട്. അതായത് ഡ്രഗ് ടോക്സിസിറ്റി കാരണം Hepatitis വരുന്നു. അടുത്തതായി മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വൈറൽ Hepatitis അല്ലെങ്കിൽ Hepatitis A പോലുള്ള അസുഖങ്ങളാണ് വന്നതെങ്കിൽ അവിടെയാണ് പനിയുണ്ടാകും, വിറയലുണ്ടാകും, ശരീരവേദനയുണ്ടാകും. പിന്നെ മെയിൻലി വിശപ്പ് വളരെ കുറവായിരിക്കും, ഭയങ്കര ക്ഷീണവുമായിരിക്കും. ഈ പനി രണ്ടോ മൂന്നോ ദിവസമേ കാണൂ. പക്ഷേ പനി മാറിയതിന് ശേഷവും നമ്മുടെ ക്ഷീണവും വിശപ്പില്ലായ്മയും കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വൈറൽ Hepatitis സംശയിക്കാം. ചിലരിൽ ഛർദിയും വയറിളക്കവും ഉണ്ടാവും, വയറ് വേദനയായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആൽക്കഹോളിക് Hepatitis ആണെങ്കിൽ അവിടെ പനി വരണമെന്നില്ല. നമ്മൾ ഡോക്ടർമാർ നോക്കുന്നതാണ്, നമ്മുടെ കണ്ണിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് രോഗിയോട് താഴോട്ട് കൃഷ്ണമണി താഴോട്ട് നോക്കാൻ പറയും. അപ്പോൾ കണ്ണിൻ്റെ വെള്ളയിൽ യെല്ലോ ഡിസ്കളറേഷൻ, മഞ്ഞ കളറായിട്ട് കാണും. അത് ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസിലാണ് മെയിൻലി കാണുന്നത്. അവിടെ പനി ഉണ്ടാവണമെന്നില്ല. പിന്നെ മഞ്ഞപ്പിത്തത്തിൻ്റെ വേറൊരു ലക്ഷണമാണ് നമ്മുടെ കൈ പാംസ്, കൈക്കകത്ത് കാലിലൊക്കെ യെല്ലോ ഡിസ്കളറേഷൻ കാണും, വിരലിൻ്റെ അവിടെയൊക്കെ മഞ്ഞ കളറ് കാണാൻ സാധിക്കും. പിന്നെ ഒബ്സ്ട്രക്റ്റീവ് Jaundice വരുന്ന കേസുകളിലാണെങ്കിൽ കൂടുതലും അവിടെ സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകും, ശരീരം മൊത്തം. എല്ലാ ഹെപ്പറ്റൈറ്റിസിലും ഉണ്ടാകും, പക്ഷേ കൂടുതലും ഒബ്സ്ട്രക്റ്റീവ് ഹെപ്പറ്റൈറ്റിസിലാണ് ഇത് കാണുന്നത്. ഒബ്സ്ട്രക്റ്റീവ് തന്നെ വരുന്ന വേറൊരു സിംറ്റമാണ് യൂറിൻ നല്ല ഡാർക്ക് കളറിലായിരിക്കും, ഡാർക്ക് യെല്ലോ ഓർ റെഡ് കളറിൽ യൂറിൻ പോകും. അടുത്ത മഞ്ഞപ്പിത്തം എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. മെയിൻലി രക്തപരിശോധനയിലൂടെയാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ സിറം ബിലിറൂബിൻ ലെവൽ നോക്കും. അതല്ലെന്നുണ്ടെങ്കിൽ liver function test. Liver function ടെസ്റ്റിൽ ഇതെല്ലാം വരുന്നുണ്ട്. സിറം ബിലിറൂബിൻ നോക്കാം, ലിവർ എൻസൈമായ SGOT, SGPT, alkaline phosphatase എന്നിവ ടെസ്റ്റ് ചെയ്യും. വൈറൽ Hepatitis ആണോ എന്നറിയാനായിട്ട് നമുക്ക് hepatitis A virus, hepatitis B virus, HBsAg എന്നീ ടെസ്റ്റുകളും ചെയ്യാവുന്നതാണ്. ഈ ടെസ്റ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്.
മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മുടെ കിണറ്റിലെ ജലം എപ്പോഴും ക്ലോറിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുക. കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം നല്ല തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ യൂസ് ചെയ്യുക. ഒരു 20 മിനിറ്റെങ്കിലും നല്ല തിള വരുന്നത് വരെ തിളപ്പിച്ചിട്ട് മാത്രം ഉപയോഗിക്കുക. മോരുകറി, ചമ്മന്തി എന്നുപോലുള്ള കറികൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ തിളപ്പിച്ചാറിയ വെള്ളം വേണം അതിൽ യൂസ് ചെയ്യാനായിട്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾ എപ്പോഴും അടച്ച് സൂക്ഷിക്കുക. ഈച്ച പോലുള്ളവ വന്നിരിക്കാതെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പഴങ്ങളും പച്ചക്കറികളും വാങ്ങി അതെപ്പോഴും ടാപ്പ് വെള്ളത്തിൽ കഴുകി ശുദ്ധജലത്തിൽ നന്നായിട്ട് കഴുകി മാത്രം യൂസ് ചെയ്യുക. വഴിയോരത്ത് വിൽക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കാതിരിക്കുക. തട്ടുകടകളിൽ നിന്നും നമ്മൾ ജ്യൂസും അതുപോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ജ്യൂസ് നല്ല വെള്ളത്തിലായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ആ പാത്രങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം, ഗ്ലാസ്സുകളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം ചിലപ്പോൾ ശുദ്ധജലമായിരിക്കണമെന്നില്ല. അല്ലാത്ത ടാപ്പ് വാട്ടറിലായിരിക്കും അവർ കഴുകുന്നത്. അതുകൊണ്ട് കൂടുതലും ഇങ്ങനെയുള്ള മഞ്ഞപ്പിത്തം നമ്മുടെ ഏരിയയിലുണ്ട് എന്നുണ്ടെങ്കിൽ കഴിവതും നമ്മൾ പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. ആഹാരം കഴിക്കുന്നതിന് മുന്നേയും ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷവും കൈകൾ നന്നായി സോപ്പിട്ട് ഉരച്ച് കഴുകുക. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ ആ വ്യക്തിയെ എപ്പോഴും ഐസൊലേറ്റ് ചെയ്യുക. അതായത് സെപ്പറേറ്റ് ഒരു റൂമിൽ വയ്ക്കുക. അവർക്ക് കഴിക്കാനുള്ള പാത്രം, ഗ്ലാസ് എന്നിവ സെപ്പറേറ്റ് യൂസ് ചെയ്യുക. ടോയ്ലറ്റ് സെപ്പറേറ്റ് കൊടുക്കുക. ആ ടോയ്ലറ്റ് മറ്റുള്ളവർ പോകാതിരിക്കുക. ഒരുപക്ഷെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നന്നായി സാനിറ്റൈസ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ധാരാളം ശുദ്ധജലം കുടിക്കുക. ഇപ്പം വൈറൽ Hepatitis ഒക്കെ വരുമ്പോൾ ഛർദി, വയറിളക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിർജ്ജലീകരണം വരും. അതിനാൽ ORS ലായനി കുടിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിർജ്ജലീകരണം തടയാനായിട്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. ORS ലായനി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ നോക്കി അതുണ്ടാക്കാൻ പഠിക്കാവുന്നതാണ്. പിന്നെ മഞ്ഞപ്പിത്തത്തിന് ഫലപ്രദമായ ഹോമിയോ മരുന്നുകൾ ലഭ്യമാണ്. ഓരോ ലക്ഷണം അനുസരിച്ചാണ് ഹോമിയോയിൽ ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ അടുത്തുള്ള ഒരു ഹോമിയോ ഡോക്ടറെ എല്ലാ സിംറ്റവും പറഞ്ഞ് സമീപിക്കുക. കൂടുതൽ സംശയങ്ങൾക്ക് എന്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, വാട്സാപ്പ് നമ്പർ എന്നിവ വഴി നിങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. ഇനിയും Dr Remya's Health Tips വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതാണ്.